കാറിലല്ലേ epoxy resin ഉപയോഗിച്ചിട്ട് ഒരു കുഞ്ഞ് craft ചെയ്യാൻ പോവാണ് കേട്ടോ. ശരിക്കല്ലേ നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് വണ്ടി ഇറക്കണമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഫുൾ ഓടിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ആ സാഹചര്യത്തിൽ നമുക്ക് ഇതൊരു സഹായകരമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് ഒന്ന് വളച്ചൊക്കെ എടുക്കാൻ പറ്റുമേ. ഒരു കൈ കൊണ്ട് പുൾ ചെയ്യുകയും ഒരു കൈ കൊണ്ട് പുഷ് ചെയ്യുകയും ചെയ്ത് വേണം വണ്ടി ഓടിക്കാനായിട്ട്. അതാണ് നമുക്ക് സേഫ്. ശരിക്കും ഞാൻ ഈ നോബിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ വണ്ടി എടുക്കുമ്പോഴേക്കും ക്വാളിറ്റി കുറവാണെങ്കിൽ ഇത് ഒടിഞ്ഞു പോയിട്ട് അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പണ്ട് ഞാനല്ലേ സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ എന്ന് പറഞ്ഞ ഈ സാധനം ഉപയോഗിച്ചിട്ട്, അതായത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമ്മൾ റിലീസ് ചെയ്യുവാണ് കേട്ടോ ഈ നോബ്. നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ലെതറിന്റെ പീസ് അങ്ങ് റിമൂവ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മുടെ നീയാക്കുട്ടിയുടെ ഏഡൂസിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെന്താ പണി, epoxy resin മിക്സ് ചെയ്യുക, ഒഴിച്ചെടുക്കുക. പതിനഞ്ച് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ എപ്പോക്സി റെസിനെ ടു is to one എന്നുള്ള റേഷ്യോയിലാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ബോട്ടിൽ ഇരിക്കുന്നത് കേട്ടോ. അത് മേടിച്ച് ഉപയോഗിക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം എല്ലാ വർക്കിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. എപ്പോക്സി റെസിന്റെ ലിങ്ക് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർണമെന്റ്സ് മേക്കിങ്ങിനും ഗിഫ്റ്റ് ഐറ്റംസിനും അങ്ങനെ എന്ന് വേണ്ട എല്ലാ craft ഐറ്റംസിനും പറ്റിയ അടിപൊളി ഒരു മീഡിയാണ് കേട്ടോ നമ്മുടെ എപ്പോക്സി റെസിനെ. നമ്മുടെ പതിനഞ്ച് മണിക്കൂറത്തെ വെയിറ്റിംഗിന് ശേഷം ദേ ഇതെടുത്ത് നോക്കിയപ്പോഴേക്കും നീയാക്കുട്ടി ഏഡൂസ് നല്ല സെറ്റ് ആയിട്ടിരിക്കുവാണ്. ഇത് ഫിറ്റ് ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ദേ ഇത് കണ്ടോ, ഈ ഹാൻഡിലിന്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ.